ഇന്ത്യയിൽ ഓരോ മണിക്കൂറും ഒരു കർഷകനോ ഒരു കർഷക തൊഴിലാളിയോ ആത്മഹത്യ ചെയ്യുകയാണെന്ന് National Crime Records Bureau December 3-ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. 2022-ൽ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 11,290. ഇതിൽ 5207 പേർ കർഷകരും 6083 പേർ കർഷക തൊഴിലാളികളുമാണ്. 2021-മായി താരതമ്യം ചെയ്യുമ്പോൾ 3.7% വർധനയാണ് ആത്മഹത്യാ നിരക്കിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കർഷക ആത്മഹത്യകൾ ഇങ്ങനെ പെരുകുന്നത്? കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് ആരാണ്? എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? 2015-16 കർഷക സെൻസസ് പ്രകാരം ഇന്ത്യയിലെ 68.5% കർഷകരും 2.5 ഏക്കർ ഭൂമി മാത്രമുള്ള നാമമാത്ര കർഷകരാണ്. 17.6% 2.5 ഏക്കറിനും 5 ഏക്കറിനും ഇടയിൽ ഭൂമിയുള്ള ചെറുകിട കർഷകരും. അതായത് ഇന്ത്യയിലെ കർഷകരിൽ 86% ചെറുകിട നാമമാത്ര കർഷകരാണ്. ഇവർക്ക് കൃഷി കൊണ്ട് ജീവിക്കാനാകാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ് 2018 മുതൽ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന കർഷക ആത്മഹത്യകൾ. ഞാൻ പരാജയപ്പെട്ടു പോയി സഹോദര. കുട്ടനാട്ടിലെ നെൽകർഷകനായ KG പ്രസാദിന്റെ ഈ നിലവിളി കഴിഞ്ഞ നവംബർ 11-ന് കേരളം കേൾക്കുമ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ ബാങ്ക് ലോൺ ലഭിക്കുന്നില്ലെന്നതായിരുന്നു ആത്മഹത്യാ സന്ദേശത്തിലെ കാതൽ. അതിനു മുന്നേ 2023 സെപ്റ്റംബർ 18-ന് അമ്പലപ്പുഴയിലെ നെൽകർഷകനായ KR Rajappan ജീവനൊടുക്കി. നെല്ല് സംഭരിച്ച വകയിൽ സർക്കാർ നൽകാനുള്ള പണം യഥാസമയം ലഭിക്കാത്തതായിരുന്നു ആത്മഹത്യാ കാരണം. പ്രസാദിന്റെ ആത്മഹത്യ നടന്ന നാലാം ദിവസം നവംബർ 15-ന് കണ്ണൂർ നെതുവത്ത് സുബ്രഹ്മണ്യൻ ജീവിതം അവസാനിപ്പിച്ചു. വനാതിർത്തിയിലെ തന്റെ കൃഷിഭൂമിയിലെ കാട്ടാന ആക്രമണം കാരണം ഇവിടെ നിന്ന് മാറി താമസിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരുന്നു ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഈ ആത്മഹത്യ നടന്ന് 2 ദിവസങ്ങൾക്ക് ശേഷം നവംബർ 17-ന് വയനാട് പാരപ്പള്ളിയിൽ ക്ഷീരകർഷകനായ തോമസ് ഏലിയാസ് ജോയ് വീടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിച്ചു. 10 ലക്ഷത്തിന്റെ കടബാധ്യത കാരണം ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനോ മകന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കാത്തതിലുള്ള മനോവിഷമമായിരുന്നു കാരണം. ഡിസംബർ 8-ന് വയനാട് തിരുനെല്ലി ES Sudhakaran ജീവനൊടുക്കാനും കാരണം കടബാധ്യതയായിരുന്നു. ഇതുകൂടാതെ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന കർഷകരും അനവധി. കർഷകർ തുടർച്ചയായി അനുഭവിക്കുന്ന വിഷമങ്ങളാണ് ആത്മഹത്യകൾ പെരുകാൻ കാരണം. അഥവാ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹരിക്കാനും കണ്ടെത്താനും അത് കർഷകരിലേക്ക് എത്തിക്കാനും നമ്മുടെ ഭരണാധികാരികൾ പരാജയപ്പെടുന്നു. 2 കർഷക ആത്മഹത്യകൾ നടന്ന ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് നെൽകൃഷിയിലേക്ക് തന്നെ വരാം. തങ്ങളുടെ ഉപജീവന മാർഗമായ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന പ്രതീക്ഷ കർഷകർക്ക് നഷ്ടപ്പെടുന്നതാണ് പ്രധാന കാരണം. കൃഷി കൃത്യസമയത്ത് ചെയ്യാനുള്ള പണം ലഭിക്കുന്നില്ലെന്നതാണ് പ്രശ്നം. ഇത് മനസ്സിലാക്കണമെങ്കിൽ കുട്ടനാട്ടിലെ കൃഷിയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കണം. പുഞ്ചയും രണ്ടാം കൃഷിയുമാണ് കുട്ടനാട്ടിൽ നടക്കുന്നത്. ഓഗസ്റ്റിൽ നിലമൊരുക്കി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ വിത ക്രമീകരിച്ച് മാർച്ച് ഏപ്രിൽ കൊയ്യുന്നതാണ് പുഞ്ച.
മെയ്യിൽ നിലമൊരുക്കി ജൂൺ ജൂലൈയിൽ വിതച്ച് നവംബർ ഡിസംബറിൽ കൊയ്ത്തെത്തുന്നതാണ് രണ്ടാം കൃഷി. അതായത് രണ്ട് കൃഷിയും ചെയ്യുന്ന പാടങ്ങളിൽ ഒന്ന് വിളവെടുത്ത ഉടനെ തന്നെ അടുത്തത് ആരംഭിച്ചില്ലെങ്കിൽ കൊയ്ത്ത് പ്രശ്നങ്ങളുണ്ടാകും. എവിടെയാണ് പിഴയ്ക്കുന്നത്? വിതയ്ക്കുന്നതിന് മുന്നേ കർഷകർ പിരിമുറുക്കത്തിലാവുന്നതാണ് സത്യം. വിത്ത്, കക്ക എന്നിവ കർഷകർക്ക് നൽകുന്നത് സർക്കാരാണ്. ഇത് യഥാസമയം പലപ്പോഴും ലഭിക്കുന്നില്ല. ഇതുമൂലം വിത താമസിക്കുന്നതിൽ തുടങ്ങുന്ന പ്രശ്നങ്ങൾ കൊയ്ത്ത് നെല്ലിന്റെ വില ബാങ്ക് അക്കൗണ്ടിൽ വരുന്നതുവരെ കർഷകരെ വിടാതെ പിന്തുടരുന്നു. സപ്ലൈകോ അംഗീകരിച്ച മില്ലുകൾ നെല്ലെടുക്കുമ്പോൾ നൽകുന്ന പാഡി റെസീപ്റ്റ് ഷീറ്റ് ബാങ്കുകളിൽ നൽകി വ്യക്തിഗത വായ്പയാണ് കർഷകർക്ക് തങ്ങൾ ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ വില നൽകുന്നത്. പിന്നീട് ഈ തുക സർക്കാർ ബാങ്കുകൾക്ക് നൽകും. എന്നാൽ കുട്ടനാട്ടിൽ പുഞ്ചകൃഷിയുടെയും പാലക്കാട്ടെ രണ്ടാം കൃഷിയുടെയും നെല്ലുവില ലഭിക്കാത്തതിനെ തുടർന്ന് കർഷകർക്ക് ഹൈക്കോടതിയെ വരെ സമീപിക്കേണ്ടി വന്നു. ഇത്തരത്തിൽ പണം ലഭിക്കാൻ താമസിക്കുമ്പോൾ കൃഷി വൈകാതിരിക്കാൻ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും കർഷകർക്ക് വായ്പ എടുക്കേണ്ടി വരുന്നു. ഇങ്ങനെ വായ്പ എടുത്തു ചെയ്ത കൃഷി കാലാവസ്ഥാ വ്യതിയാനം മൂലം നശിക്കുകയും കൂടി ചെയ്താൽ കർഷകൻ വീഴുന്നത് ഭീമമായ കടക്കണിയിലേക്കാണ്. പിന്നീട് ഒരിക്കലും കരകയറാനാവാത്ത കടക്കണിയിലേക്ക്. ഇന്ത്യയിൽ 2018-ന് ശേഷം കർഷക ആത്മഹത്യകൾ കുത്തനെ ഉയരുകയാണെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിലുള്ളത്. ഇത് ശരിവയ്ക്കുകയാണ് കേരളത്തിലെ കർഷകരും. 2018-ന് ശേഷം തൊഴിലാളികളുടെ വേതനത്തിനും സാധനങ്ങളുടെ വിലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രൂക്ഷമായ വർധനവിന് ആനുപാതികമായി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ലാത്തതിനാൽ കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഈ യാഥാർത്ഥ്യത്തിന് മുന്നിൽ കാലിടറുന്ന കർഷകരാണ് ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്. കുട്ടനാട്ടിൽ പാട്ടകൃഷിയാണ് അധികവും. ഒരേക്കറിന് 20,000 മുതൽ 30,000 വരെയാണ് നൽകേണ്ട പാട്ടത്തുക. ഇതിൽ 40,000 രൂപയുടെ അടുത്ത് വീണ്ടും മുടക്കിയാലേ കൃഷി നടക്കൂ. നെല്ല് വിലയിൽ കാര്യമായ വർധന വരുന്നില്ലെങ്കിലും ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. വളത്തിന്റെ വിലയിൽ 60% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. കളനാശിനി കിട്ടാനില്ല, മറ്റുള്ളവയ്ക്ക് വില വർദ്ധിച്ചു. മടവീണ് 5 വർഷമായ പാടങ്ങൾക്ക് പോലും പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. പമ്പിങ്ങിന് സർക്കാർ നൽകുന്ന ഈ തുകയ്ക്ക് പുറമെ 1000 മുതൽ 15,000 രൂപ കർഷകർക്കും നൽകിയാലേ പമ്പിംഗ് പൂർത്തിയാകൂ. മട കുത്തുന്നതിന് നൽകുന്ന പണം 2 വർഷത്തിന് മേലെയായിട്ടും സർക്കാർ നൽകിയിട്ടില്ല. ഡീസൽ വില വർദ്ധിച്ചതിനാൽ ഒരേക്കറിന് 800 രൂപയായിരുന്നു ട്രാക്ടർ കൂലി. ഇപ്പോൾ 12,000 രൂപയ്ക്ക് മുകളിലായി. ഒരേക്കർ വിതയ്ക്കുന്നതിനും കളനാശിനി അടിക്കുന്നതിനും വളമിടുന്നതിനുമുള്ള കൂലി 800-ൽ നിന്ന് 1000-ന് മുകളിലായി. ഞാറു പറിച്ചു നടുന്ന സ്ത്രീ തൊഴിലാളികളുടെ കൂലി 450-ൽ നിന്ന് 600 രൂപയായി.
പൊട്ടാഷ് 50 കിലോയുടെ പാക്കറ്റിന് 600-ൽ നിന്ന് 1700 രൂപയായി. നിലം ഒരുക്കുന്നതിന് മുൻപ് അടിക്കുന്ന കളനാശിനിയുടെ വില 250-ൽ നിന്ന് 1000 രൂപയായി. 2000-ന് മുകളിലാണ് ഒരേക്കറിന് കൊയ്ത്തു കൃഷി. ഒരു കിൻഡൽ നെല്ല് ചാക്കിൽ നിറയ്ക്കുന്നതിന് 40 രൂപ. ഇത് ചുമന്ന് വെള്ളത്തിൽ കയറ്റുന്നതിന് 115 രൂപ. വെള്ളത്തിൽ ലോറി കിടക്കുന്ന സ്ഥലത്തെത്തിക്കുന്നതിന് 45 രൂപ. ലോറിയിൽ കയറ്റുന്നതിന് 40 രൂപ. എന്നാൽ ഇതിനെല്ലാം കൂടി സർക്കാർ നൽകുന്ന ഹാൻഡ്ലിംഗ് ചാർജ് 12 രൂപ. ഇതെല്ലാം നൽകി നെല്ല് കൊടുത്താൽ പണം കിട്ടാൻ കോടതിയിൽ പോകേണ്ട അവസ്ഥയും. യഥാർത്ഥമായ കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാനുള്ള സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ വിത്തുകളെക്കുറിച്ചോ നാം ചിന്തിക്കുന്നത് പോലുമില്ലെന്നത് മറ്റൊരു ദുരന്തം. ഇതുമൂലം 2022 വർഷത്തെ പുഞ്ചകൃഷി വിളവിൽ വൻ ഇടിവുണ്ടായിരുന്നു. കായൽ നിലങ്ങളിൽ വിളവ് പകുതിയോളം കുറഞ്ഞു. ഏക്കറിന് 25 കിൻഡൽ വരെ നെല്ല് ലഭിക്കുന്ന പാടങ്ങളിൽ വിളവ് 12 മുതൽ 20 കിൻഡൽ വരെ താഴ്ന്നു. ഉയർന്ന ചൂടും പാടങ്ങളിലെ അമ്ലതയും അവ മൂലമുണ്ടാകുന്ന രോഗങ്ങളും പോഷക അപര്യാപ്തതയുമാണ് ഇതിന് പിന്നിലെന്നതാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് കുട്ടനാട്ടിൽ നടപ്പാക്കാത്തത് മൂലം കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന വിളനഷ്ടത്തിന് ഇൻഷുറൻസ് ലഭിക്കുന്നില്ല. പ്രകൃതി ദുരന്തങ്ങൾക്ക് മാത്രമാണിവിടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. വിള ഇൻഷുറൻസിൽ പ്രീമിയം ഇനത്തിൽ വൻതുക ഇൻഷുറൻസ് കമ്പനികൾ തട്ടുന്നതല്ലാതെ തങ്ങൾക്ക് തിരിച്ചൊന്നും ലഭിക്കുന്നില്ലെന്നതാണ് കർഷകർ പറയുന്നത്. പ്രീമിയം എടുത്ത് 45 ദിവസത്തിന് ശേഷമേ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ സാധിക്കൂ. നഷ്ടപരിഹാരം പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. കൃഷിനാശം തിട്ടപ്പെടുത്തി ശരാശരിയാണ് വിള ഇൻഷുറൻസ് നഷ്ടപരിഹാരം തിട്ടപ്പെടുത്തുന്നത്. ഓരോ കർഷകനുമുണ്ടായ നഷ്ടം തിട്ടപ്പെടുത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥരില്ലെന്നതാണ് ഇതിനു പറയുന്ന ന്യായം. ഒരു പഞ്ചായത്തിൽ രണ്ട് കർഷകരുടെ കൃഷി മടവീണോ മറ്റോ പൂർണ്ണമായും നഷ്ടത്തിലായാലും മറ്റുള്ളവരുടെ കൂടി കൃഷി നശിച്ചാലേ ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കൂ എന്നതാണ് സ്ഥിതി. തമിഴ്നാട്ടിൽ നിന്ന് കിലോയ്ക്ക് 15 മുതൽ 18 രൂപയ്ക്കെത്തിക്കുന്ന നെല്ല് പാടി ഓഫീസറുടെ ഒത്താശയോടെ ഏതെങ്കിലും കർഷകന്റെ അക്കൗണ്ടിൽ കയറ്റി മില്ലുകൾ സപ്ലൈകോയ്ക്ക് നൽകി നടത്തുന്ന ലാഭക്കച്ചവടത്തിന് ഇരയാകുന്നത് കർഷകരാണ്. കിലോയ്ക്ക് 10 രൂപയിലധികമാണ് ഈ കച്ചവടത്തിൽ ലാഭം. ഈ അഴിമതി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാന സിവിൽ സപ്ലൈ വകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയുടെ പാടി ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഇത് തടയാൻ ഒരേക്കറിൽ നിന്ന് 22 കിൻഡൽ നെല്ല് സംഭരിക്കൂ എന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് സർക്കാർ. നല്ല വിളവുണ്ടാക്കുന്ന പാടങ്ങളിലെ കർഷകരാണ് ഇതുമൂലം ദുരിതത്തിലാകുന്നത്. മില്ലുകൾ സംഭരിക്കുന്ന നെല്ലിലെ ജലാംശം കണ്ടെത്തി അളക്കുന്ന നെല്ലിൽ കുറവനുവദിക്കുന്നത് പാടി ഓഫീസറാണ്.
നല്ല വിളവുണ്ടാകുന്ന പാടങ്ങളിലെ കൃഷിക്കാരാണ് ഇതുമൂലം ദുരിതത്തിലാവുന്നത്. മില്ലുകൾ സംഭരിക്കുന്ന നെല്ലിലെ ജലാംശം കണ്ടെത്തി അളക്കുന്ന നെല്ലിൽ കുറവ് അനുവദിക്കുന്നത് പാഡി ഓഫീസറാണ്. കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ ഈർപ്പത്തിനനുസരിച്ച് സംഭരിക്കുന്ന നെല്ലിൽ കുറവ് വരുത്തുന്നതിലും പാഡി ഓഫീസർമാരും മില്ലുകാരും അവിശുദ്ധ ബന്ധമുണ്ടെന്ന് കർഷകർ പറയുന്നു. വയനാട് പാരപ്പള്ളിയിൽ ക്ഷീരകർഷകനായ തോമസ് ഏലിയാസ് ജോയിയുടെ ആത്മഹത്യാ കാരണവും കടബാധ്യതയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചൂട് കൂടുന്നതിനാൽ കന്നുകാലികളിൽ പാലുൽപാദനം കുറയുന്നുണ്ട്. രോഗങ്ങളും വർദ്ധിക്കുകയാണ്. പാലിന് വില വർദ്ധിപ്പിച്ചത് വലിയ വാർത്തയാകുമ്പോൾ കാലിത്തീറ്റയ്ക്ക് അതിലും കൂടുതൽ വില വർദ്ധിപ്പിക്കുന്നത് ആരും അറിയുന്നില്ല. പാലിന് വില വർദ്ധിപ്പിച്ചത് വലിയ വാർത്തയാകുമ്പോൾ കാലിത്തീറ്റയ്ക്ക് അതിലും കൂടുതൽ വില വർദ്ധിപ്പിക്കുന്നത് ആരും അറിയുന്നില്ല. ഇങ്ങനെ ഒന്നും രണ്ടും പശുക്കളുള്ള നിരവധി കർഷകരാണ് ഈ മേഖലയിൽ നിന്ന് പിന്മാറുന്നത്. കാടിനോട് ചേർന്ന് ജീവിക്കുന്ന കർഷകർക്ക് വന്യജീവികളുടെ ആക്രമണം മൂലം കൃഷിയുമായി മുന്നോട്ടു പോകാനാവാത്ത അവസ്ഥയാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരു മൃഗത്തിന് അധിവസിക്കാനുള്ള സ്ഥലം കണക്കാക്കി അതിൽ കൂടുതൽ വരുന്ന മൃഗങ്ങളെ കൊല്ലുന്ന കള്ളിംഗ് പോലുള്ള പ്രക്രിയകളെ കുറിച്ച് നാം ചിന്തിച്ചതുപോലുമില്ല. ഇങ്ങനെ കൊല്ലുന്ന മൃഗങ്ങളുടെ ഇറച്ചി മാംസാവശ്യങ്ങൾ ഉപയോഗിക്കുന്ന പതിവും പല സ്ഥലങ്ങളിലുമുണ്ട്. മറ്റൊന്ന്, മൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ജലവും കാട്ടിൽ തന്നെ ലഭ്യമാക്കുക എന്നതാണ്. ഇതിന് പലതരം വാഴകളുടെ വിത്തുകൾ ഹെലികോപ്റ്ററിൽ കാടുകളിൽ വിതറി കുളിർപ്പിച്ച വന്യമൃഗങ്ങൾക്ക് ഭക്ഷ്യമൊരുക്കുന്ന നാടുകളുമുണ്ട്. നാടുകളോട് ചേർന്ന കൃഷിയിടങ്ങളിൽ എന്തു കൃഷി ചെയ്യാം, എന്തു ചെയ്യരുത് എന്ന നിർദ്ദേശം ഇതുവരെയും സർക്കാരുകൾ നൽകുന്നില്ല. ഇങ്ങനെ നൽകുകയും ഇവിടെ എത്തുന്ന വന്യമൃഗങ്ങളെ ഓടിക്കാനുള്ള ഹൈ ഫ്രീക്വൻസി ശബ്ദ സംവിധാനം ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനുമുള്ള നടപടികൾ എടുക്കുകയുമാണ് വേണ്ടത്. കൃഷി ലാഭകരമല്ലെന്ന് മനസ്സിലാക്കുന്ന പുതുതലമുറ കൃഷിയിലേക്ക് വരുന്നില്ലെന്ന കാര്യം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് കൃഷിക്കും മാറ്റമില്ലെങ്കിൽ വെല്ലുവിളികൾ വർദ്ധിക്കും. കൃഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ കർഷകർക്ക് പിരിമുറുക്കം വർദ്ധിക്കുകയാണ്. വിഷാദവും ആകാംക്ഷയും വർദ്ധിച്ച് അവർ മരണത്തിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ അന്നം തന്നെയാണ് മുട്ടുന്നതെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. വിതയ്ക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ പിരിമുറുക്കത്തിലാകുന്ന കർഷകരെ ആരാണ് രക്ഷിക്കേണ്ടത്? നാം രാജ്യരക്ഷയ്ക്കായി നികുതി പണത്തിന്റെ വലിയൊരു ഭാഗം മാറ്റിവെക്കുന്നു. പക്ഷേ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണമുണ്ടാക്കുന്നവർ അതുൽപ്പാദിപ്പിച്ച് ലാഭമുണ്ടാക്കി ജീവിച്ചോളണം എന്ന് പറയാൻ എങ്ങനെ കഴിയും? മറ്റു മേഖലകൾക്ക് സർക്കാർ നികുതി പണം നൽകുന്നത് പോലെ അന്നം തരുന്ന കർഷകരെ നിലനിർത്താനും ഈ നികുതി പണം തന്നെയാണ് നൽകേണ്ടത്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിൽ സർക്കാർ സബ്സിഡി നൽകിയാണ് കർഷകരെ നിലനിർത്തുന്നതെന്ന കാര്യം വിദേശ സന്ദർശനങ്ങൾ മുടങ്ങാതെ നടത്തുന്ന നമ്മുടെ ഭരണാധികാരികൾ കാണാത്തതാണോ? ഇങ്ങനെ ചെയ്താലേ നമ്മുടെ കൃഷിക്കാരും പിരിമുറുക്കത്തിൽ നിന്ന് മോചിതരാകൂ, ആത്മഹത്യകൾക്ക് അറുതിയുണ്ടാകൂ.